അപ്പൊ നമ്മൾ നടന്നു പോകുന്നതേ അവിടെ ഒരു സാധനം കാണുന്നുണ്ട്. അതാ ഈ പോർഷൻ കാണിച്ചു തരാം. അതാ ഇത് കണ്ട ഈ വഴി, ഇത് കൂടെയാണ് നമ്മൾ കയറി നടക്കാൻ വേണ്ടി പോകുന്നത് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് മഴയും കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഒരു വൈബ് സ്ഥലമാണ് സുഹൃത്തുക്കളെ.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ അടിപൊളി, സൂപ്പർ സ്ഥലം, അടിപൊളി വൈബ്.
എടേ പ്രജി പറ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഒരു സാ- ഇപ്പൊ ഒരു സാധനം കിട്ടില്ലേ?
പൊളി. നീ പറ.
ആ സാധനം എനിക്കും കിട്ടി. രക്ഷയില്ല, പൊളി വൈബ്.
കാലും കൂടി കടിക്ക്.
വീണോ?
പൊളിയടേ പൊളി.
ആ വീണ അതിലില്ലല്ലോ.
ഹായ് ഗൈസ്, ഞാൻ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുവാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് കരടിപ്പാറ വീഡിയോ ആണ് നമ്മുടെ. അപ്പൊ ഈ സ്ഥലം നിങ്ങൾ എല്ലാവരും കാണണ്ടേ? അപ്പൊ നമ്മൾ എങ്ങനെയാണ് എവിടെ നിന്നാണ് ഈ സ്ഥലത്തേക്ക് എത്തിയെന്നുള്ളത് വീഡിയോ കണ്ടിട്ട് വാ. അപ്പോ നമ്മള് ഇതെല്ലാം സെറ്റായി ഇനി അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. ഇവിടെ വണ്ടി നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് കൊണ്ടുപോകല് ഭയങ്കര പാടാ. കാരണം എന്ന് വെച്ചാല് റോഡിന്റെ ഒരു അവസ്ഥകളെ. അതുകൊണ്ട് നമ്മളിങ്ങനെ നടന്ന് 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 അവിടേക്ക് പോവാം. ഓക്കെ, അപ്പൊ രണ്ടാളും കൂടി ഇങ്ങനെ നടന്ന് വരുവാണ് സുഹൃത്തുക്കളെ. മിസ്റ്റർ മോസ് ഇതാ ഒരാൾ കോട്ടൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ഥലം കാണാൻ വേണ്ടി നടക്കുവാണ് സുഹൃത്തുക്കളെ. മഴയുണ്ട്, മഴ വന്ന് നമ്മുടെ കയ്യിൽ കോട്ടൊന്നുമില്ലേ. അപ്പൊ നമ്മളിങ്ങനെ തന്നെ നടന്നു പോകുന്നത്. അപ്പൊ ചെളികളിലൂടെയുള്ള യാത്രയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ അവിടെ തന്നെ വണ്ടി നിർത്തിയതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായ? ഈ ചെളി കൂടെ നടന്നു പോവാന്ന് വെച്ചാൽ ചില്ലറ പണിയല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവാണ്. എല്ലാവരും ഓരോരുത്തരായി ക്രോസ് ചെയ്ത് പോകുന്നു. ഇതാ പ്ലാസ്റ്റിക് എപ്പോഴും പ്ലാസ്റ്റിക് തന്നെയാണ്. അമ്മേ! ആ ചാടി നമ്മൾ. അപ്പൊ നമ്മൾ ഇതുവഴി കൂടെ ഇങ്ങനെ നടന്നു പോവാണ്.
നാല് മണിക്ക് ഇറങ്ങുന്നു.
ഏ മിസ്റ്റർ പ്രജി
നാല് മണിക്ക് എന്തായാലും വീട്ടിൽ പോയില്ല, ഇറങ്ങൂല.
പറയ്, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് പറ.
സ്ഥലം അടിപൊളിയാണ്. ഇനി പോയി നോക്കണം. ഇനി അവിടെ എന്താണ് പറഞ്ഞ വ്യൂ ഒന്ന് കൂടി കാണട്ടെ കാണട്ടെ.
നോക്കണം. ഉം അതെ, എന്നിട്ട് വേണം ബാക്കി പറയാന്നാ.
സംഭവം അതെ അതെ,
നിങ്ങൾ എന്ത് പറയുന്നു?
ഓ അടിപൊളി സ്ഥലം, സൂപ്പർ സ്ഥലം. ബാക്കി അവിടെ വെച്ച് കാണാം.
അതെ, നമുക്ക് അവിടെ പോയിട്ട് കാണാം. മോശത്തെ ബാക്കിലുണ്ട്, ബാഗും തൂക്കിയിട്ടുണ്ട്. എല്ലാരും ഇതാക്കി തൂക്കി നടന്നു വരുന്നുണ്ട്.
കവറിടാൻ തുടങ്ങി.
അടുത്ത കവറും കൂടി എടുത്തിട്ട് വരുന്നു പ്രജി. മഴയുണ്ട്, അടിപൊളി വൈബാണ്. മുമ്പിൽ രണ്ടാളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, നടന്ന് കേറുന്നു നമ്മ. അപ്പുറത്ത് പോയിട്ട് വ്യൂ പോയിന്റ് കാണിച്ചേരേ, കാണുന്നുണ്ടാ? കൂവ് കൂവ്. മഴയുണ്ട്, എല്ലാം ഉണ്ട്. പൊളി വൈബാണ് സ്ഥലം. യോ യോ യോ, മഴ നനഞ്ഞോണ്ടാണ് മുടിയൊക്കെ ഇങ്ങനെ കേട്ടാ. അമ്മേ, അങ്ങനെ എത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദാ. ഊഹ്. ഏ ഏ പൊളെ പൊളേ.
എന്തൊക്കെയാണ്?
അപ്പൊ നമ്മള് ഈ സ്ഥലത്തേക്ക് പോവാട്ടാ. കാണുന്നുണ്ടാ? നമ്മള് കോട്ടെല്ലാം ഊരി. കോട്ട് ഊരിയതിന്റെ കാരണം എന്താന്ന് വെച്ചാല് മഴ ഇപ്പൊ നിന്നു. അപ്പൊ നമുക്ക് ഈ വഴി കൂടെയാണ് ഇങ്ങനെ നടന്നു പോണ്ടത്. കാണുന്നുണ്ടാ? അടിപൊളിയായിട്ടാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പൊ എല്ലാരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മള് ഇത് കൂടെ കേറുന്നുണ്ടാ. പ്രജി കേറുന്ന കണ്ടതാ, വീഴല്ല. മിസ്റ്റർ മനോജൻ അവിടെ ഉണ്ട്. എന്താ നമ്മുടെ മാഷ് കേറുന്നുണ്ട് കേട്ടാ. മെല്ലെ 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 വഴുതു. ആള് കേറിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അടുത്തത് നമ്മളാണ് കേറാൻ വേണ്ടി പോകുന്നത്. കേറാൻ വേണ്ട. അമ്മേ. ഏ. അപ്പൊ നമ്മൾ കേറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കേറി കഴിഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണിത്. ഒരു കൊക്കയാണ്, താഴെ വീണ മൂഞ്ചി. ആടെ ചേച്ചി കണ്ട ചേച്ചി. ഇതാണ് നമ്മുടെ സ്ഥലം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇത് കണ്ട ഇവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ട് കേട്ടാ. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കേറാം. അവിടെ ഒരു പ്ലാസ്റ്റിക് ഉണ്ട്, കാണുന്നുണ്ടാ? എന്താ പറയാ, പ്ലാസ്റ്റിക്കിനെ കൊണ്ടൊരു ആറാട്ടാണല്ലോ ദൈവമേ. ഇതാട്ടാ, ഇതാണ് നമ്മൾ വന്ന വഴി. അങ്ങനെ മുകളിലേക്ക് കയറി കേട്ടാ. അങ്ങനെ നമുക്കൊരു അട്ടേനെ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ട ലൊക്കേഷൻ കണ്ട.
കുടിച്ചെന്റെ ചോര തീർക്കണ ആകെ കുറച്ച് ചോരയുള്ളൂ. കത്തിക്ക.
അപ്പൊ നമ്മുടെ വണ്ടി കാണിച്ചുതരാം. കാണുന്നുണ്ടാ? നമ്മുടെ വണ്ടി ഇവിടെയാണ് നിൽക്കുന്നത് സുഹൃത്തുക്കളെ. ആ കണ്ടാ?
ഓ എന്റെ മോസെ, എന്റെ.
അവിടെ എന്തൊക്കെ കിട്ടുവാ?
നമ്മളെ നാട്ടിൽ ഈ പറഞ്ഞ നമ്മളെ നമ്മളെ നാട്ടിൽ അതിനെ ആരിലെന്ന് പറയാ.
ആ, എത്ര സൈസ് ഉണ്ടാവും ഇത്?
ആ ഉം. നമ്മുടെ സൈസിലെ സാധനങ്ങളുണ്ടോ?
എത്ര സൈസ് ഉണ്ട്? കിട്ടൂലേ?
പിന്നെന്താ
നമ്മുടെ ഈ കട്ട്ല എങ്ങനെയാണ് കിട്ടുക മനോജെ?
കട്ടളെ അത് കട്ട് ചെയ്യും.
നിങ്ങളുടെ ഭാഷയിൽ എന്താ പറയാ?
അത് പറ.
നിങ്ങളുടെ ഭാഷ നിങ്ങളുടെ ഭാഷയിൽ എന്താ പറയാ?
മീനെ പറ്റി എനിക്കറിയില്ല.
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ?
ഞങ്ങളതിനെ പകാരി എന്ന് പറയണത്.
പകരി കട്ടിലന്നെ.
പകേരി.
ആ, അത് നല്ല ഈ സൈസ് ഉണ്ടാവും, നല്ല ഈ നീളം.
ആ, അത് അങ്ങനെ എന്തൊക്കെയാ തിന്നു അത്?
അത് ഇപ്പൊ എങ്ങനെ പറയാ,
അല്ല, അത് നമ്മള് ഇതൊക്കെ തിന്നൂലേ? നമ്മള് നമ്മളവിടെ കുളത്തിലൊക്കെ വളർത്തിയപ്പോ നമ്മള് ചോറും വരെ അതൊക്കെ തിന്നു മറ്റേ കട്ടില.
വനത്തിലാണെങ്കി ഇവിടെ എങ്ങനെയല്ലോ, ഇവിടെ ചോറ് വെച്ച് കൊടുക്കാൻ കാട്ടിനകത്ത് ആരാ ഉള്ളത്?
ആ കാരണം അത് ശരിയാണ്. അല്ല,
ഉള്ള പൂവും കായൊക്കെ തിന്നിട്ടാണ് ആനയുടെ വേസ്റ്റൊക്കെ
ആ, അതിലേക്ക് വീഴുന്ന
അത് അത് ഏകദേശം നല്ല
തിന്നിട്ടാണ് ഇവിടെ ഇവിടെ ആരും ഈ
സാധനങ്ങളായിരിക്കും അല്ലേ?
അല്ല, ഇത് ഇതൊന്നും ഇടല്ലേ.
വനത്തിനകത്ത് ആരും ചോറ് വെച്ച് കൊടുക്കും, അത് ഓർക്കണം.
എനിക്കാ എനിക്കത് കാണണം,
അതെ,
ക്യാമറമാൻ അത് ആദ്യം ഓർക്കണം.
എനിക്കത് കാണണ്ട.
പക്ഷെ അതൊക്കെയല്ലേ രസം.
ഇല്ലേ?
ഇറങ്ങല്ലേ? അതാ മെല്ലെ ഇറങ്ങാ, അതാ നല്ല നന്നാവും. ഇല്ലെങ്കിൽ കൊറേ സാധനം വരും.
നമുക്ക് ഇവിടെ കാണാൻ അങ്ങോട്ട് പോയി കാണാനുള്ള ഞാൻ അവിടെ വാ.
അപ്പൊ നമ്മുടെ ഈ സാധനങ്ങളെല്ലാം സെറ്റായി. നമ്മളിനി മെല്ലെ പുറത്തേക്ക് ഇറങ്ങുവാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ ഇറങ്ങി നടക്കുവാണ് സുഹൃത്തുക്കളെ. ഈ വഴി കൂടെ കണ്ടല്ല, ഇത്ര നേരം കണ്ടത് ഇതൊക്കെയാണ്. നമ്മൾ കുറെ സംസാരിച്ച് കുറെ മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടാ. നമ്മൾ ഇതുവഴി കൂടി ഇങ്ങനെ പോകും, താഴേക്ക് ഇറങ്ങണം ഇനി. എന്നിട്ട് വേണം നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ. ഓക്കെ,
അവിടെ കേറി കഴിഞ്ഞാൽ
ഇത് കണ്ട അവിടെ റിസോർട്ട് അടക്കം ഉണ്ട് കേട്ടാ, കാണുന്നുണ്ടാ? എന്താ ഒരു കിടിലൻ റിസോർട്ടൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഈ മഴക്കാലം
എവിടെ പോയാലും ഈ പ്ലാസ്റ്റിക്കിന്റെ തെണ്ടി നമുക്ക് കാണും കേട്ടാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഏ
പിന്നെ നിങ്ങൾക്ക് വേറെ
കൈപ്പത്തികളെ വെച്ച് കഴിഞ്ഞാൽ കയറി വരുമ്പോ ഒന്നും അറിയില്ലല്ലോ, ഇറങ്ങിപ്പോകുമ്പോ എന്ത് ബുദ്ധിമുട്ട് മരിക്കും.
അപ്പൊ എല്ലാരും ഇറങ്ങുന്നുണ്ട് സുഹൃത്തുക്കളെ. നമ്മള് വീണതാ, ഇതാ കണ്ട് എല്ലാരും മെല്ലെ ഇറങ്ങുന്നുണ്ട്. സൂര്യൻ ഇതാ വന്നിരിപ്പുണ്ട് ട്ടാ. അടിപൊളി. മഴ നിന്നു മനോജ് പറഞ്ഞ്. ഇതാ നമ്മുടെ സ്ഥലം. റിസോർട്ട് കണ്ടാ ഞാൻ കാണിച്ചു നേരത്തെ. പൊളിയല്ലേ?
ഒരാൾക്ക് രണ്ടായിരം റുപ്യാണ്.
ഒരാൾക്ക് രണ്ടായിരം റുപ്യ. അത് ത്രീ സിക്സ്റ്റി ആട്ടാ. അതിനകത്ത് കേറി കഴിഞ്ഞാല് പറയടാ, അത്
ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ രണ്ടായിരം റുപ്യ ഒരാൾ. ഫുഡും കാര്യങ്ങളും എല്ലാം, ഓയിൽ മസാജ് എല്ലാ മസാജും അവിടെ ഫ്രീയാണ്.
ആണല്ലേ, സെറ്റാണ്. ഏ ഫ്രീ ആണ്. കണ്ടാ, രണ്ടായിരം റുപ്യക്ക് എവിടെ കിട്ടും?
രണ്ടായിരം റുപ്യ ഇവിടെ കിട്ടും. അട്ടപ്പാടിയിലാണ്.
അട്ടപ്പാടി വന്നു കഴിഞ്ഞാൽ കിട്ടും.
ഇത് ആർക്കും അങ്ങനെ പബ്ലിസിറ്റി ആയിട്ടില്ല, ഇനി ആവുന്നേ ഉള്ളൂ.
ഇനി ആവുന്നേ ഇല്ലല്ലേ. അപ്പൊ അവരെല്ലാം അതാ താഴെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പൊളിയല്ലേ? നമ്മുടെ നമ്മുടെ വണ്ടി ഞാൻ കാണിച്ചു നേരത്തെ. ഈ ദുനിയാവിലാണ് നമ്മുടെ വണ്ടി ഉള്ളത് കേട്ടാ. എന്താ ഒരു വെള്ളക്കളർ കാണുന്നില്ല അവിടെ. അപ്പൊ അവിടേക്ക് നമ്മൾ നടന്ന് നീങ്ങേണ്ടി വരും. ഓ ഇതാ മനോജ് കാണിക്കുന്നുണ്ട് ഇങ്ങനെയാ നടക്കണ്ടേ. റോസ് റോസാണ് നമ്മൾ വീഴാണ്ട് നടക്കാനുള്ള ഒരു വഴി. എന്താ കണ്ടോ, ഇതാ അവ നടക്കുന്നുണ്ട് കേട്ടാ. എന്താ ചെരിഞ്ഞ് ചെരിഞ്ഞ് വേണം നടക്കാൻ, ഇല്ലെങ്കിൽ നമ്മ വീണ് പണ്ടാരടങ്ങും. കാരണം മഴയെല്ലാം പെയ്തോണ്ടേ. നമ്മൾ മെല്ലെ നടക്കുവാണ് സുഹൃത്തുക്കളെ. സൈഡായാലും നമ്മൾ വീട് കാണണം. ദൈവമേ, വീടില്ല മാത്രമേ ഇല്ല, ഞാൻ മാത്രം ഫുള്ള് വീഴല്ല കേട്ടോ. അടിപൊളി. നമുക്കങ്ങനെ മെല്ലെ നടന്ന് നീങ്ങാം. മോസൊക്കെ പവറായിട്ടാ നടക്കുന്നത്, നോക്ക്, കാണുന്നുണ്ടാ അവന്റെ പവർ. അപ്പൊ നമ്മളെല്ലാരും നടന്ന് നീങ്ങുവാണ് സുഹൃത്തുക്കളെ. നമ്മളെ മെല്ലെ മെല്ലെ നടന്ന് താഴേക്ക് എത്തും. എത്തിയതിനു ശേഷം ഓക്കെ. അപ്പനെ നമ്മൾ ഇതിലാ നടക്കുന്ന കേട്ടാ. ഫുള്ള് ചെളിയാണ് അമ്മേ. ഈ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട്. എന്തത്?
ഇതാണ് ആനക്കുഴി.
ഇതാണ് ആനക്കുഴി കേട്ടാ.
ആനനെ പിടിച്ച് മെരുക്കാനുള്ള പദ്ധതികൾ ഉണ്ടാക്കിയ അന്ന് ഉണ്ടാക്കിയതാണ് ഈ ആനക്കുഴി.
ഇതാ പണ്ട് കാലങ്ങളില് ഇത് ക്ലിയർ ആയിട്ട് കാണുന്നില്ല എന്നേ ഇല്ലു. അപ്പൊ നമ്മളെല്ലാരും കാണുന്നുണ്ട്. ഇത് ചപ്പിന്റെ അതാ കുഴിയാട്ടാ അത്.
ചപ്പിന് ഉള്ളിലാണ്, കുഴിയാണ്.
ഇതിനുള്ളിൽ ആന വീണ് കഴിഞ്ഞാല് പാപ്പന്മാര് വന്നിട്ട് ആനനെ സെറ്റാക്കും എന്നാണ് ഐതിഹ്യം. ഇതാ കുഴിയുണ്ട്, നടന്ന കാര്യം.
മെരുക്കാൻ പറ്റില്ല, നടന്ന കാര്യമാണ്.
അതെ അതെ പറയപ്പെടുന്നത്.
എന്ത് കുഴി?
ആനയുടെ വാരിക്കുഴി എന്ന് പറയും.
വാരിക്കുഴി, വാരിക്കുഴി എന്ന് പറയും.
ഓ, വാരിക്കുഴി അല്ലേ?
വാരിക്കുഴി.
വീണ് കഴിഞ്ഞാൽ കാറ് മൊത്തം ഇങ്ങനെ നാ- ഇങ്ങനെ ജോയിന്റ് ആവും.
ആ ആ
ആന മുകളിലേക്ക് കിടക്കാനുള്ള ഒരു വഴിയില്ല.
അതെ.
അതാണ് ഇതെന്ത്.
എങ്ങനെ പ്രജി പറ കേട്ടില്ല. കണ്ട, ഇത് ക്ലിയർ ആയിട്ടില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത കേട്ടാ. ഇതാ കുഴി, ഇതാ കാണിച്ചുതരാം. ഇതാട്ടാ, ഒരാൾ ഈ കാട്ടിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. എവിടേക്കാ പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. അവിടെ നമ്മ നോക്കുന്നുണ്ട്.
ഡ്രൈവിംഗ് സ്കില്ലൊന്ന് കാണണം.
അതെ, ഇനിയാ.
ആ വണ്ടി മേലെ കയറ്റുന്ന ഒന്ന് കാണണം കേട്ടോ.
അതെ അതെ അതെ, സെറ്റ്.
അതോ
ആ
അത് ഇതില് ആ വണ്ടിക്ക് ടയർ നല്ലോണം ഇല്ല, ഫുള്ള് തേഞ്ഞ ടയറ്.
ഏതില്ലേ? ഏ
ഏ ആ ടയറും കൊണ്ട് ഓനൊന്ന് ഇതിന്റെ മുകളിൽ കയറ്റണ്ട കാണാം.
ആ അത് നമുക്കിനി കാണാം. ഓക്കെ. അതെ, ഇതാട്ടാ നമ്മൾ നടന്ന് ഇറങ്ങിയ സ്ഥലം. നിങ്ങൾ കണ്ടിട്ടുണ്ടാ വീഡിയോ. അപ്പോൾ നേരെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഈ വഴിക്ക് നടന്നു പോകുന്നു. അപ്പം നമ്മുടെ മോസ് ഇവിടെ ഇരിപ്പുണ്ട്.
ബസ് നീ കയറ്റൂലേ? നീ കയറ്റൂലേ വണ്ടി?
മോസ് കയറ്റും. സാറവിടെ ഇരിപ്പുണ്ട്, മനോജ് അപ്പുറത്തുണ്ട്. ഇറങ്ങിയ പാടെ നമുക്ക് ഔട്ടർ എടുക്കാം. ഓക്കെ മോസേ.
നോ.
അപ്പം നമ്മൾ പാൻറ്റെല്ലാം അഴുക്കായിട്ടില്ല. അപ്പോൾ നമുക്കിത് ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ശരിക്കും. പിന്നെ നമ്മളെ വണ്ടി എടുക്കാൻ വന്ന നമ്മുടെ മാഷാട്ടാ. ഇത് രണ്ടും ഇവിടെ ഉണ്ട്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തോണ്ടിരിക്കുന്നു. നമുക്ക് നേരെ പോവാം മാഷ, പോവാം.
ഓ okay, ready, set set set, പോവാ പോവാം.
നമുക്ക് ഇവിടെ നിന്ന് ഒരു വാഴക്കൊലടക്കം കിട്ടിയിട്ടുണ്ട് കേട്ടാ. കൊണ്ടുവരുന്നത് കാണുന്നുണ്ടാ പോളേ. അപ്പൊ പ്രതി നമ്മുടെ ഒരു വല്ല കൊലയായിട്ട് പോകുന്നുണ്ട് സു- സുഹൃത്തുക്കളെ. ഏ ഏ ഏ ഏ അടിപൊളി. നമ്മുടെ ബന്ധക്കാരൊക്കെ ഉണ്ട് കേട്ടാ. അതുകൊണ്ട് നമുക്ക് ഈ കൊല കിട്ടിയിട്ടുണ്ട്. നമ്മൾ തുറക്കും, ഇതിനകത്തിടും.
ഉം, വലിക്ക്. അപ്പുറത്ത് ലോക്ക് ഓൺ ആക്കണം.
ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ചു ഗൈസ്. മോസസ് പിന്നെയും ചതിച്ചു.
അതെ, അവിടെ ലോക്ക് ആക്കിയിട്ടുണ്ട്. ലോക്ക് തുറക്കാൻ വേണ്ടി ഇതാ തുറന്നോ. ആ അതാ തുറന്ന്. അപ്പൊ നമ്മൾ ഇതിനകത്ത് കയറ്റി വെക്കുകയാണ് സുഹൃത്തുക്കളെ. വെച്ച് സെറ്റ് അടച്ച് നമുക്കിനി പോവാം. കുറെ കാലമായി വണ്ടി എടുക്കണം വണ്ടി എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് എല്ലാം കവറായത്. ഇപ്പൊ നമ്മൾ കേറി പോവാണ് സുഹൃത്തുക്കളെ. ഏ ഏ ഏ മാഷേ പറ,
ഓ
ഓ
ആദ്യമായിട്ടാണ് ഓഫ് റോഡ്, ഓഫ് റോഡിലുള്ള ഡ്രൈവിംഗ് ആദ്യമായിട്ടാണ് കേട്ടോ.
എങ്ങനെയുണ്ട് റോഡ്? ആണല്ലേ? അപ്പൊ ഇത് പേടിക്കേണ്ട ആവശ്യമാണ്.
ഇത് കണ്ട ഉരുൾപൊട്ടലൊക്കെ ഉള്ള സ്ഥലമാണ്. അത് കൂടിയാണ് മാഷ് നമ്മുടെ അതിസാഹസികമായി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സുഹൃത്തുക്കളെ. ഒരേ
അവിടെ എന്നിട്ട് താഴേക്കുള്ള കൊക്ക കാണിക്കും.
ദാ ഈ സൈഡ് സീനൊന്നുമില്ല. പ്രജി എന്തേലും പറയണ്ട,
പിന്നെ മുത്ത എങ്ങനെ വീട്ടിലെത്തിയ, പക്ഷേ റോഡിലെത്തിയ ഭാഗ്യം.
റോഡിലെത്തിയ ഭാഗ്യം. പക്ഷെ മാഷ് മാഷ് വേറെ ലെവലാണ് വണ്ടി ഓടിച്ച് പോകുന്നുണ്ട് നമ്മൾ.
റോഡ് ക്ലിയറാണ്, അടിപൊളി കേട്ടോ.
അപ്പൊ നമ്മൾ ഈ വഴിക്കൂടെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുന്നുണ്ട് സുഹൃത്തുക്കളെ.
ഇറങ്ങുന്നുണ്ടല്ലേ? ഇറങ്ങുന്നുണ്ട്.
ഇതാ റോഡ് കാണുന്നുണ്ടാ, ഇതവസ്ഥ. പോളെടുത്ത ഇത് കണ്ട, ഇത് താഴെ മൊത്തം കൊക്കയാട്ടാ. നമ്മുടെ കിളി പോകുന്ന അവസ്ഥ അവസ്ഥയാ, പൊടി പോലും കിട്ടൂല.
വീണാ വീണാ പൊടി പോലെ കിട്ടും.
അത് കൂടെ പ്രജി ഒരു ഹായ് പറ.
ഏയ്,
അങ്ങനെ നമ്മൾ ഈ വഴിക്കൂടെ ഇങ്ങനെ കേറി പോവാണ് സുഹൃത്തുക്കളെ.
എന്തായാലും പാലക്കാട് വന്നതിന് നമുക്ക് നഷ്ടമില്ല.
അടിപൊളിയാണ്.
അടിപൊളി. നമ്മുടെ ടീമും സെറ്റ് ടീമ് വൈബ്.
അതെ, എല്ലാരും വരുവാ.
ഞങ്ങള് ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ കിട്ടി.
അതെ,
നമുക്ക് നമുക്ക് വേണ്ട സാധനം കിട്ടി.
പ്രതീക്ഷിച്ച
മാഷിന് എന്താ പറയാനല്ലേ വണ്ടി ഓടിച്ചിട്ട്?
വണ്ടി ഓടിച്ചിട്ട് പറയാനുള്ളത്, ഞങ്ങള് രണ്ട് ദിവസത്തെ പാലക്കാട് യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു.
ആ ആ ആ
ഒരു ദിവസം അട്ടപ്പാടി കറങ്ങാം, ഒരു ദിവസം പാലക്കാടിന്റെ കൊല്ലംകോട് ആ ഏരിയ ഒക്കെ കറങ്ങാന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം.
ആ
പക്ഷെ അട്ടപ്പാടി എത്തിയപ്പോ മനസ്സിലായി ഒട്ടപ്പാ അട്ടപ്പാടി ഒരു ദിവസം പോരാ.
പോരാ.
ഉം ഒരാ ഒരു ഞങ്ങൾ പ്ലാന് മാറ്റി, ഞങ്ങൾ പ്ലാൻ ബി ഇട്ട് രണ്ട് ദിവസം ഞങ്ങൾ എന്ത് ചെയ്തു,
നമ്മൾ ഓരോ സ്ഥലം, നമ്മ രണ്ട് സ്ഥലം മാത്രമേ. അതെ,
തന്നെ
പാലക്കാട് തന്നെ സെറ്റ്, അട്ടപ്പാടി തന്നെ സെറ്റാക്കിയാണ്.
വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ട്?
ഓ വണ്ടിയൊക്കെ സൂപ്പർ വണ്ടി, അടിപൊളിയാണ്.
ആണല്ലേ, ഓഫ് റോഡ് സെറ്റാണ്, അടിപൊളി.
ഓ ഓഫ് റോഡ് സെറ്റാണ്.
ഈ വണ്ടി കേറുമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ, കാരണം ടയറില്ലല്ലോ. ഏ എന്നിട്ട്
ഏ എന്നിട്ട്
ടയറില്ലാണ്ടാണ് വരുന്നത്.
ഒരു കുഴപ്പം, അതിന് ടയർ ഗ്രിപ്പില്ല. സാധനം നല്ല തേഞ്ഞ ടയറാണ്.
ഏ എന്നിട്ടും പിന്നെ ഒരു രക്ഷയില്ലാണ്ട് നമ്മുടെ മാഷ് ഓടിക്കുന്നില്ലേ?
നമ്മള് അതെ അടിപൊളിയായിട്ട് കേറുന്നുണ്ട്.
ഇതാ നോക്ക്, ഫ്രണ്ടില് ഒരു വെള്ളച്ചാലാണ്. അത് കൂടെ നമ്മുടെ മാഷ് എങ്ങനെ വണ്ടി ഓടിക്കുക നമുക്കറിയാം.
ടയറിന്റെ ടയറിന്റെ വീടിക്കേ
നമ്മുടെ വൈഡ് ഇട്ടിട്ട് എടുക്കുന്നേട്ടാ. അപ്പൊ എങ്ങനെ പോകുന്നേന്നുള്ളത് നമുക്ക് കാണാം. അയ്യവാ, ഗിയറൊക്കെ മാറുന്നുണ്ട് കേട്ടാ.
വെള്ളത്തിലൂടെ പോയത്.
ഒരു കുഴപ്പമില്ലാണ്ട് നമ്മുടെ ഈ വണ്ടി താറ് മാത്രല്ല, നമ്മുടെ സൈലവും കേറും എന്നുള്ള ഒരു സാധനം കൂടി നമ്മൾ കാണിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് സുഹൃത്തുക്കളെ.
നാളെ മൂപ്പർക്ക് കഴുകാനേ
അതെ,
വണ്ടി ഒന്നേ
കഴുകാനുള്ള വകുപ്പായി.
ഉറപ്പാക്കി.
അടിപൊളി.
സ്കൂളിൽ പോയി രണ്ട് കഴുകലൊക്കെ കഴുകിയിട്ട് പോവാ.
അതെ, അടിപൊളി. നമ്മളപ്പോ ഈ വഴി കൂടെ ഇങ്ങനെ കേറി പോയിക്കൊണ്ടിരിക്കുവാണ്.
കഴിക്കാൻ വകയാക്കി തന്ന ഷാഫിക്കും പ്രതീഷിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് മോസസ്
ഉം ഉം അത് പറയും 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 പറയും. ബ്ലൂപ്പറിൽ നമ്മൾ ഈ സാധനം കേറും.
മോസസ് മനസ്സിൽ തെറി പറയുന്നുണ്ടോ, കള്ളപ്പന്നികളെ.
രണ്ട് രണ്ട് വന്നാണ്ടേ.
മോസേ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ യാത്ര?
അടിപൊളി സ്ഥലം. എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ട് മനസ്സിലാക്കട്ടെ എല്ലാവരും.
അതെ, അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. താടിയില്ലാന്ന് നോക്കണ്ട, ഔട്ടർ എടുക്കുന്ന കുറച്ച് ഏർ, ദിവസങ്ങൾക്ക് ശേഷമാണ്. കാരണം നമ്മൾ അവിടെ ഒരു ഔട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഔട്ടറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റായതുകൊണ്ട് നമുക്കത് സൗണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഇതേപോലത്തെ പുതിയ വീഡിയോസിന് വെയിറ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ എല്ലാവർക്കും ശുഭദിനം. Bye bye.